ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് DENTAL Talk-ലേക്ക് സ്വാഗതം. ഇന്ന് മിക്ക ആൾക്കാരുടെ ഒരു ഡൗട്ടാണ്, എന്താണ് പല്ല് ക്ലീൻ ചെയ്യുക അല്ലെങ്കിൽ സ്കെയിലിംഗ് അല്ലെങ്കിൽ ബ്ലീച്ചിങ്, ഇത് രണ്ടും തമ്മിൽ എന്താണ് മെയിനായിട്ട് ഡിഫറൻസ് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതായത് നമ്മൾ പല്ലിലുള്ള അഴുക്ക് കട്ട പിടിച്ചു കഴിഞ്ഞാൽ നമ്മളത് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ പല്ലിലുള്ള സ്റ്റെയിൻസ്, അതായത് പ്രധാനമായിട്ടും നമ്മുടെ വായിലുള്ള സ്റ്റെയിൻസിന് നമുക്ക് ഇൻട്രിൻസിക് സ്റ്റെയിൻസും അതുപോലെ തന്നെ എക്സ്ട്രിൻസിക് സ്റ്റെയിൻസും ഉണ്ട്. അതായത് ഇൻട്രിൻസിക് സ്റ്റെയിൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കളറുകൾ, അത് നമുക്ക് എത്ര ക്ലീൻ ചെയ്താലോ അല്ലെങ്കിൽ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലോ ബ്ലീച്ചിങ് ചെയ്താലോ ഒന്നും നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എക്സ്ട്രിൻസിക് സ്റ്റെയിൻസ്, അതായത് നമ്മൾ കഴിച്ച പല ഭക്ഷണ പദാർത്ഥങ്ങളും പല്ലിൽ ഒട്ടിപ്പിടിച്ച് പല്ലുകൾക്ക് ഉണ്ടാകുന്ന കളർ ചേഞ്ച് അല്ലെങ്കിൽ പല്ലിലുണ്ടാകുന്ന സ്റ്റെയിൻസ്, പലതരത്തിലുള്ള മരുന്നുകൾ, ഭക്ഷണങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മുടെ പല്ലുകൾക്ക് കളർ ചേഞ്ച് വരുത്താറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റെയിൻസുകളെയാണ് നമ്മൾ എക്സ്ട്രിൻസിക് സ്റ്റെയിൻസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഈ എക്സ്ട്രിൻസിക് സ്റ്റെയിൻസിനെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡാണ് സ്കെയിലിംഗ് അല്ലെങ്കിൽ പല്ല് ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുമ്പോൾ കറകളും അഴുക്കുകളും അതുപോലെ മോണയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് തടയാൻ സാധിക്കും. എന്നാൽ നമുക്ക് ഇതേ സ്റ്റെയിൻസ് തന്നെ ഇത് നമുക്ക് പല്ലുകളെ വെളുപ്പിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ പല്ലുകളുടെ ഒറിജിനൽ കളർ, നമ്മൾ പല്ല് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പല്ലുകൾ എങ്ങനെയായിരുന്നോ നോർമൽ പണ്ടുണ്ടായിരുന്ന കളർ ആ സെയിം കളറിലോട്ട് വരും. എന്നാൽ അതേസമയം നമ്മുടെ പല്ലുകളെ കുറച്ച് മഞ്ഞ യെല്ലോ ഷെയ്ഡാണെങ്കിൽ അതിനെ നമുക്ക് ഒന്നും കൂടി കളർ കൂട്ടാൻ അല്ലെങ്കിൽ വൈറ്റ് ഷെയ്ഡിലോട്ട് കൊണ്ടുവരാൻ നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡാണ് ബ്ലീച്ചിങ് എന്ന് പറയുന്നത്. ബ്ലീച്ചിങ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു കെമിക്കൽ മെത്തേഡ് യൂസ് ചെയ്ത് കെമിക്കൽ റിയാക്ഷൻ വഴി നമ്മുടെ പല്ലുകളെ വൈറ്റ് കളർ ആക്കുന്നു. ജസ്റ്റ് ഒരു ടെമ്പററി ആണ്. അതായത് നമ്മളൊരു കല്യാണങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടി നമുക്കൊരു 6 months ഒരു ഇതിൽ ഇന്റർവെല്ലിൽ അത്രേ നിൽക്കുള്ളൂ ആ ഒരു ബ്ലീച്ചിങ് പ്രോസസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു എക്സ്ട്രിൻസിക് സ്റ്റെയിൻസും ഇൻട്രിൻസിക് സ്റ്റെയിൻസും. അതിൽ ഇൻട്രിൻസിക് സ്റ്റെയിൻസ്, അതായത് പല്ലുകളുടെ ഉള്ളിൽ നിന്ന് വരുന്ന കളർ, പലതരത്തിലുള്ള കാൽഷ്യം ഡെഫിഷ്യൻസി കാരണം അല്ലെങ്കിൽ പല്ലുകളുണ്ടാകുന്ന വൈറ്റ് പാച്ചസ്, ഇതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡ്സാണ് വെനിയേഴ്സ്, അതുപോലെ തന്നെ ക്രൗൺസ് ഒക്കെ ഇത് വെച്ചിട്ട് നമുക്ക് പല്ലുകളെ കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് സ്കെയിലിംഗ് എന്ന് പറഞ്ഞാൽ പല്ലുകളിലുള്ള പുറമേയുള്ള അഴുക്ക് കട്ട പിടിച്ചത് കളഞ്ഞു കൊടുത്ത് പല്ലുകളുടെ പഴയ, അതായത് ശരിക്കുമുള്ള കളറ് കൊണ്ടുവരുന്നതിനാണ് നമ്മൾ സ്കെയിലിംഗ് അല്ലെങ്കിൽ പല്ല് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ബ്ലീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല്ലുകളുടെ കളർ ഒന്നും കൂടി നമുക്ക് വൈറ്റ് ഷെയ്ഡിലോട്ട് കൊണ്ടുവരാൻ നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ബ്ലീച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്കെയിലിങ്ങും ബ്ലീച്ചിങ്ങും എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.